ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിൻ്റെ മറ്റൊരു നോമ്പ് കൂടി, മറ്റൊരു തറാവീഹ് കൂടി ഏറെ ഭംഗിയായി പൂർത്തീകരിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്തിരിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒട്ടനവധി അനുഗ്രഹങ്ങളിൽ ശ്രദ്ധേയമായ എടുത്തു പറയേണ്ടുന്നൊരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ ദീനിനെ കൊണ്ട്, മതത്തെ കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചു എന്നുള്ളത്. ഒരുപാട് ഫിത്നകൾ, പരീക്ഷണങ്ങൾ ദിനേന എന്നോണം നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയെല്ലാം നേരിടുവാനുള്ള ഈമാനികപരമായ ഒരു ശക്തി, ഒരു പ്രകൃതം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്കൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സത്യത്തിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ ഒരു സെലക്ഷനാണ്. എങ്ങനെയുള്ള സെലക്ഷനാണ്? നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകൾക്ക് ലഭിക്കാത്ത, ഒരുപക്ഷെ നമ്മുടെ വീടകങ്ങളിൽ വരെ ഒരു പരിധി വരെ ആളുകൾക്ക് ലഭിക്കാത്ത തൗഹീദിൻ്റെ, സുന്നത്തിൻ്റെ വഴികളിൽ അള്ളാഹു നമ്മെ ചേർത്ത് വെച്ച് അത്തരത്തിലുള്ള മസ്ജിദുകളിൽ വന്ന് നമസ്കരിച്ച് ശാന്തമായി സ്വൈര്യമായി ഇബാദത്തുകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സെലക്ഷനാണ്. കാരണം നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധികളും പ്രയാസങ്ങളും കടന്നു വന്നാലും ആ പ്രയാസങ്ങളെയെല്ലാം എന്നിൽ നിന്ന് പോക്കിക്കളയാൻ, ആ കഷ്ടപ്പാടുകളെയെല്ലാം എന്നിൽ നിന്ന് നീക്കിക്കളയാൻ പര്യാപ്തനായ ഒരു റബ്ബിൻ്റെ അടിമയാകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതും വലിയ ചാരിതാർത്ഥ്യമാണ്. നമ്മളൊക്കെ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചിന്തിക്കേണ്ട അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. നമുക്കറിയാം, ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് ദൂരീകരിക്കേണ്ടത് എന്നറിയാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഉദാഹരണമായി ദൈവനിഷേധികൾ. അവർക്ക് നമ്മെപ്പോലെ വിശാലമായി ദാനധർമ്മം ചെയ്യാനുള്ള മനസ്സുണ്ടാവില്ല. കാരണം എന്തിന്? ഒരു രോഗിയെ സഹായിക്കാനുള്ള മനസ്സൊരു നിരീശ്വരവാദിക്ക് ഉണ്ടാവില്ല. എന്തിന്? അയൽപ്പക്കക്കാരനായ ഒരാൾ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ നമ്മെപ്പോലൊരു വിശാല ഹൃദയനാകാൻ അത്തരം ആളുകൾക്ക് കഴിയില്ല. മാത്രമല്ല, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്തൊരു പ്രതിസന്ധിയോ പരീക്ഷണമോ ഒക്കെ വന്നു നിന്നാൽ പിന്നെ അവർക്ക് അടുത്തത് എന്ത് എന്ന് ചിന്തിക്കാനുള്ള ഒരു വകുപ്പ് അവർക്ക് അവരുടെ വിശ്വാസം കൊടുക്കുന്നില്ല. എന്നാൽ ഇസ്ലാമിലെ അംഗങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷയുടെ കവാടങ്ങൾ അടഞ്ഞു പോയാലും എൻ്റെ റബ്ബ് എന്നെ കൊണ്ട് ഉദ്ദേശിച്ച ഒരു വിധിയുണ്ടാകും, അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടാൻ തയ്യാറാണ് എന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. ഇന്നത്തെ ഇബാദത്തുകൾ കഴിഞ്ഞ് നമ്മുടെ വീടുകളിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. എല്ലാ നമസ്കാരാനന്തരവും നമ്മൾ പറഞ്ഞ വാക്കെന്താ? ഏറെ ആവേശത്തോടെ നമ്മളൊക്കെ ചൊല്ലേണ്ട പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ തന്നതിനെ തടയാൻ ആരുമില്ല, നീ തടഞ്ഞതിനെ തരാനും ആരുമില്ല. ഈ ഒരു വിശ്വാസം ജീവിതത്തിന്റെ അടിത്തറയായി കൊണ്ടു നടക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതം നമ്മൾക്ക് നൽകുന്ന വിശാലമായ പ്രതീക്ഷയും സമാധാനവും നിർഭയത്വവും എത്രയാണ് സഹോദരങ്ങൾ. അതിനേക്കാൾ വലുത വലിയ മറ്റൊരു അനുഗ്രഹമാണ് ആകാശത്തിന്റെ താഴെ എല്ലാ ജീവജാലങ്ങളെക്കാളും അള്ളാഹു ശ്രേഷ്ഠനാക്കിയൊരു വ്യക്തിയുടെ അനുയായികളാകാൻ അള്ളാഹു നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളത്. ശരിയല്ലേ? ജീവിതത്തിൽ അറുപത്തിമൂന്ന് കൊല്ലവും നാല് ദിവസവും കൃത്യമായിട്ട് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിക്കാൻ അള്ളാഹു അവസരം കൊടുത്തിട്ട് ഓർമ്മ വെച്ച കാലം മുതൽ തമാശക്ക് പോലും ഒരു കളവ് പറയാത്ത പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ.
നമ്മൾക്ക് വേണ്ടി നമ്മൾ അറിയാതെ കരഞ്ഞ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. തൻ്റെ സഹാബത്തിനോടും കൂടെയുള്ളവരോടും, സഹാബികൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളോട്, സഹാബികൾ ആരെങ്കിലും നമ്മുടെ മുത്തുനബിയോട് കുറച്ചു നേരം സംസാരിച്ച് തിരിച്ചു പോയാൽ അവർ പറയാറുണ്ട്, എൻ്റെ മുത്തുനബിക്ക് എന്നോടാണോ ഈ മക്കയിൽ മദീനയിൽ ഏറ്റവും ഇഷ്ടമെന്ന് തോന്നിപ്പാ തോന്നിപ്പോകുമാറുള്ള പെരുമാറ്റമായിരുന്നു തൻ്റെ അനുയായികളോടുണ്ടായിരുന്നത്. ഇന്ന് തറാവീഹിന് ഇമാം ഓതിയില്ലേ, വലൗ കുൻത ഫളൻ ഗലീദൽ ഖൽബി ലം ഫള്ളു മിൻ ഹൗലിക് ഫഅഫ് അൻഹും. പ്രവാചകരെ, താങ്കളൊരു പരുത്ത ഹൃദയത്തിൻ്റെ കടുത്ത ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നുവെങ്കിൽ നിങ്ങളിൽ നിന്ന് ആളുകൾ തിരിഞ്ഞു പോകുമായിരുന്നു. അള്ളാഹുവിൻ്റെ മഹാകാരുണ്യം കൊണ്ട് നിങ്ങൾ അവരോട് നല്ല രൂപത്തിൽ ഇടപെടുന്നു. പറഞ്ഞില്ലേ? എത്രയോ ഫളലുകളും മദ്ഹുകളുമുള്ള നമ്മുടെ പ്രവാചകന്റെ പാതയിൽ അള്ളാഹു നമ്മെ സെലക്ട് ചെയ്തു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഹുവല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആരാണ്? അവൻ നമ്മുടെ സിട്ടാവാണ്, അവൻ നമ്മുടെ ഭാര്യയാണ്, അവൻ നമ്മുടെ മുസവ്വിറാണ്. ഇങ്ങനെയുള്ള റബ്ബാണ് ആ പ്രവാചകൻ നമുക്ക് പ്രദാനം ചെയ്തത്. പക്ഷെ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളുടെ ഒക്കെ ഉടമകളായി തീർന്നിട്ടും ഇപ്പോഴും പല ആളുകൾക്കും ഇസ്ലാമിനെ കുറിച്ച് ഇപ്പോഴും സംശയങ്ങളാണ്. ഓലെ സംശയം തീരൂല. അവർക്ക് സംശയമുണ്ടായത് എവിടുന്ന? ഒരു പുസ്തകം വായിച്ചപ്പോഴാ. അവർക്ക് സംശയമുണ്ടായ ഉണ്ടായത് എവിടുന്ന? യൂട്യൂബിൽ എവിടെയോ ഒരു ക്ലിപ്പ് കണ്ടപ്പോഴാ. അവർക്ക് എവിടുന്നാ സംശയമുണ്ടായത്? തൻ്റെ ആദർശമില്ലാത്തൊരു സുഹൃത്തിനെ കണ്ടുമുട്ടിയപ്പോ അവിടെ നിന്നുണ്ടായ സംശയമാണ്. ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാല് ഇസ്ലാം എന്ന് പറഞ്ഞ മതത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ സംശയങ്ങൾ തീർക്കുന്ന മതമല്ല. അതൊന്നാമത് മനസ്സിലാക്കിക്കോളി. സംശയങ്ങൾ അധികരിച്ച് അധികരിച്ച് ചോദിച്ച് പിഴച്ചു പോയൊരു വിഭാഗമാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ബനു ഇസ്രായേലർ. അള്ളാഹുവിന്റെ മാർഗത്തിലൊരു പശുവിനിറക്കാൻ പറഞ്ഞപ്പോ അവർ ചോദിച്ച് ചോദിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല വഴികളും കണ്ടെത്തിയവരാണ്. എങ്ങനെയുള്ള പശുവാണ്, അതിൻ്റെ കളറെന്താ, അതിൻ്റെ രൂപെന്താ എന്ന് ചോദിച്ച് ചോദ്യം കേട്ടാ തോന്നും ഏറ്റവും നല്ല ബെസ്റ്റായ ഒന്നിനറുത്ത് കൂലി കിട്ടാനാണ് എന്ന്. ഓലതിനല്ല ചോദിക്കണേ. അവർ ചോദിക്കുന്നത് മനസ്സിലാക്കുന്നത് എന്തിനാ? താൻ ചെയ്തു കൂട്ടുന്ന തിന്മകൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് ഇസ്ലാമിലുണ്ടോ എന്നറിഞ്ഞ് അതിൻ്റെ പിന്നാലെ പോകാനാണ്. ഞാനത് കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറഞ്ഞെടുത്ത് മനസ്സിനെ പാകപ്പെടുത്തി നിർത്താൻ ഇനിയുള്ള കാലമെങ്കിലും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതാണ് വിശ്വാസികളെ ക്വാളിറ്റിയായി അള്ളാഹ് പറഞ്ഞ് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ.
അവർ പരലോകത്തിൽ സുദൃഢമായി വിശ്വസിക്കുന്നവരാണ്, സുദൃഢമായി വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഇസ്ലാമിന്റെ പല ചിഹ്നങ്ങൾ കൊണ്ടും പല ആളുകൾക്കും ഇപ്പം മടിയാ. ഒരു താടി വെച്ചാലേ ഓല് പറയും, ഏയ് എൻ്റെ ഈ താടി കണ്ടാൽ എൻ്റെ ഭാര്യ ഇപ്പം എന്താ പറയാ, എൻ്റെ കുടുംബക്കാരിപ്പം എന്താ പറയാ. സഹോദര, ഈ താടി വെച്ച് നടക്കുന്ന ആളുകളെ പരിഹസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അൽഹംദുലില്ലാ പറയണം. ആ പരിഹാസത്തിന് വരെ നമുക്ക് കൂലിയാണ്. പക്ഷെ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവർ, അതുപോലെ തന്നെ സംഗീതം കേൾക്കുന്നവർ, സിനിമക്ക് പോകുന്നവർ, ഹറാമുകൾ ചെയ്യുന്നവർ, ഗാനമേളകൾ സംഘടിപ്പിക്കുന്നവർ, കുപ്പി പൊട്ടിക്കുന്നവർ, ലഹരിക്ക് അഡിക്റ്റാകുന്ന ആളുകൾ, തൻ്റെ മുഖത്ത് വളരേണ്ട താടിയെ പൂർണ്ണമായി വടിച്ചു കളഞ്ഞ് ആരുടെയൊക്കെയോ തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് കടന്നു വരാൻ, അതിനെ തൃപ്തിപ്പെടാൻ പല ആളുകൾക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇസ്ലാമിനെ കൊണ്ട് പൂർണ്ണ തൃപ്തി ഉണ്ടാകാൻ, അള്ളാഹു നൽകിയ മതത്തെ കൊണ്ട് സംതൃപ്തരാകാൻ നമുക്ക് സാധിക്കണം. ഏതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കിയ സമയത്ത് അതിൻ്റെ ആധാരം മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് മദീനയിന്ന്. അബൂ ഉബൈദയാണ് അവിടെ കാത്തു നിൽക്കുന്നത്. കൂടെ ക്രിസ്ത്യൻ പാതിരിമാരുണ്ട്. അവരുടെ കൈകളിലായിരുന്നു അന്ന് ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടായിരുന്നത്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരുമ്പോ അദ്ദേഹത്തെ ദൂരെ നിന്ന് അബൂ ഉബൈദ കണ്ടു, അമീറുൽ മുഅ്മിനീൻ വരുന്നത് കണ്ടു. പക്ഷെ ദൂരെ നിന്ന് അദ്ദേഹം തൻ്റെ കുതിര ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് തൻ്റെ ഹുഫകളെല്ലാം കയ്യിൽ പിടിച്ച്, തൻ്റെ കമീസ് ഇങ്ങനെ പൊക്കിപ്പിടിച്ച്, തൻ്റെ ഒട്ടകത്തെയും പിടിച്ച് അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയാണ് ചളിയിലൂടെ. കാരണം പോകുന്ന വഴിയിൽ നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നു, ചളിയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു നടന്ന് ചെരുപ്പൊക്കൂരി കയ്യിൽ പിടിച്ചിട്ട പോക്ക്. അപ്പൊ അമീറുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞ ആ നീതിമാനായ ഭരണാധികാരിയെ കുറിച്ച് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലുള്ള ആളുകൾ കേട്ടത് മഹിതമായ ചരിത്രങ്ങളാണ്. അവർ വിചാരിച്ചത് ഉമർ എന്ന് പറഞ്ഞാൽ അല്ലേ വലിയ ആഡംബരത്തോടെ വലിയ സന്നാഹങ്ങളോടെ ആയിരിക്കും കടന്നു വരിക എന്നാണ്. പക്ഷെ തൻ്റെ ഖാദിമിൻ്റെ കൂടെ ചെരുപ്പൂരി പിടിച്ച് തുണിയും പൊക്കി പിടിച്ച് ഒട്ട ഒട്ടക പിടിച്ച് ഒട്ടകത്തെ പിടിച്ച് ഇങ്ങനെ പോരുക. അപ്പൊ അബൂ ഉബൈദ ഓടി വന്നിട്ട് ഉമർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നമ്മളെ കാത്തിക്കണ കുറെ പ്രഗത്ഭരായ ആളുകളുണ്ട് അവിടെ. നിങ്ങളിങ്ങനെ തുണിയൊക്കെ പൊക്കി പിടിച്ച് ചെരുപ്പൊക്കെ കൈ പിടിച്ച് കുതിരനെ ഒട്ടകത്തൊക്കെ പിടിച്ച് ഇങ്ങനെ പോകുന്ന ശരിയാവില്ല, കുറച്ചൊന്ന് ഉഷാറായിട്ടൊക്കെ വരി എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അബൂ ഉബൈദ ഇങ്ങോട്ട് വിളിച്ചു, മോനെ ഇവിടെ വാ. അതെന്തിനാ പറയണറിയോ? ഇസ്ലാമിനെ കൊണ്ട് ഇസ്സത്ത് ഉണ്ടാകാൻ, ഇസ്ലാം എൻ്റെ ഹബീബായ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ടതൊക്കെ എനിക്ക് പ്രതാപമാണ്, അതെനിക്ക് അന്തസ്സാണ്. അത് എന്ത് തന്നെയായാലും എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നത് വരെ ഒരു പക്ഷേ എൻ്റെ ചുറ്റുമുള്ളവർ ഇടത് കൈ കൊണ്ട് കുടിക്കുമ്പോൾ ഇല്ല, ഞാൻ വലത് കൈ കൊണ്ടേ കുടിക്കൂ.
അതുപോലെ തന്നെ ഏത് സുന്നത്തുകളാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്താൻ ഒരു എന്താ പറയുക, ഈമാനിക തലം, ഒരു അന്തസ്, ഒരു ഇസ്സത്ത് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റണം. കാരണം എൻ്റെ നബിയിലൂടെ പഠിപ്പിക്കപ്പെട്ടതെല്ലാം മുകളിൽ നിന്ന് എൻ്റെ റബ്ബ് നൽകിയതാ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. ഞാൻ ഇപ്പോഴും എൻ്റെ ശബ്ദം കേൾക്കുന്ന ആൾക്കാരോട് പറയാണ്, ഇപ്പോഴീ താടി ഇങ്ങനെ വടിച്ചടക്കുന്ന ആൾക്കാരുണ്ട്, കുറേ മുഖങ്ങൾ എൻ്റെ മുഖ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ പറയാം, ആർക്ക് വേണ്ടിയാണ്? ഞാൻ ആത്മാർത്ഥമായിട്ട് മനസ്സ് പറിച്ചു തന്ന് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരിക്കും. അത്ര ആത്മാർത്ഥമായിട്ട് ചോദിക്കും, നിങ്ങൾ ഉത്തരം പറ, ആർക്ക് വേണ്ടിയാണ്? ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി? ഉമർ റളിയല്ലാഹു ചരിത്രം എന്താ നിങ്ങളെ? അബൂബൈദയെ ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുകയാണ്, അബൂബൈദ, താങ്കൾ ഇവിടുത്തെ ഗവർണറായി പോയി, അല്ലായിരുന്നെങ്കിൽ എൻ്റെ കയ്യിന്റെ ചൂട് താങ്കൾ അറിഞ്ഞേനെ എന്നാ പറഞ്ഞത്. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? അവിടെ നിൽക്കുന്ന ക്രിസ്ത്യൻ പാതിരിമാർക്ക് വേണ്ടിയോ? നിഷേധികളായ ആളുകൾക്ക് വേണ്ടിയോ? അവരുടെ മുമ്പിൽ കയ്യടി കിട്ടാനാണോ നമ്മൾ ജീവിക്കേണ്ടത്? എന്നിട്ട് ഉമർ റളിയല്ലാഹു വാചാലനായി പറഞ്ഞത്, അബൂ ഉബൈദ, ഇന്നലകളിൽ നമ്മൾ ആരായിരുന്നു? മാംസം തീനികളായിരുന്നു, കണ്ണിൽ കണ്ടതിനെ ആരാധിച്ചു നടന്നവരായിരുന്നു, സംസ്കാരത്തിന്റെ പൂജ്യം ഡിഗ്രിയിൽ നിന്നവരായിരുന്നു. ആ നമ്മളെ ഇതുവരെ എത്തിച്ച് എന്താണ് നന്മ, എന്താണ് തിന്മ, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്ന് വേർതിരിച്ച് കാണിച്ചു തരുമാറ് സമാധാനത്തിന്റെ ഒരു മതത്തിലെ അംഗമാക്കി തെരഞ്ഞെടുത്തത് എത്ര വലിയ ഇസ്സത്താണ്. അതുകൊണ്ട് ഇസ്സത്ത് ആഗ്രഹിക്കേണ്ടത് റബ്ബിങ്കൽ നിന്നാണ്, മറ്റുള്ളവരുടെ കയ്യടിയല്ല എന്ന് ഉമർ തങ്ങൾ പറയണ്ടായി. ഇങ്ങനെയൊക്കെ അള്ളാന്റെ ദീനനുസരിച്ച് ജീവിച്ചത് കൊണ്ട് തന്നെയാണ് ഉമറിന്റെ മരണവാർത്ത കേട്ട് ലൂയി പതിനെട്ടാമൻ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ കഠിന ശത്രു പൊട്ടിക്കരഞ്ഞത്, ഉമർ എന്ന് പറയുന്ന നീതിമാനായ ഭരണാധികാരിയുടെ മരണമോർത്ത്. ഞാനിതെന്തിനാ പറഞ്ഞ്, നമുക്ക് മുന്നേ നടന്നുപോയ മഹാരഥന്മാരായ മഹാരഥന്മാരായ സലഫുകൾ അവർ ഈ ഇസ്ലാമിനെ കൊണ്ട് ഇസ്സത്ത് നേടിയിരുന്നു. പക്ഷെ നമുക്കിപ്പോഴും ഇസ്ലാമിന്റെ പല ചിഹ്നങ്ങളും ചില സഹോദരിമാർക്ക് പൂർണ്ണമായ ഹിജാബ് ധരിക്കാൻ മടിയാ. എന്തേ കാരണം? എനിക്ക് വയസ്സായി എന്നാരെങ്കിലും പറഞ്ഞാലോ? ഇനി പറഞ്ഞു എന്തെങ്കിലും സംഭവിക്കോ? എന്നിട്ട് അത്തരം വസ്ത്രം ധരിച്ച ആളുകൾക്കെതിരെ പുച്ഛം. അവർ പുതിയ സൊസൈറ്റിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സകല അധാർമികതകളുടെയും കൂടെ മിംഗ്ലിംഗ് ആവുകയാണ്. അങ്ങനെയാണ് ഒരു വിശ്വാസി. തിന്മകൾക്കെതിരെ നീന്തി പഠിക്കേണ്ടവനാണ്, കാലത്തിന്റെ കുത്തൊഴുക്കിനെതിരെ എതിരെ നീന്തി കാണിച്ചു കൊടുക്കേണ്ടവരാണ് നമ്മൾ. കാരണം അള്ളാഹുവിന്റെ മതത്തിൽ അംഗമായി നമ്മെ തെരഞ്ഞെടുത്തു. ഞാൻ എൻ്റെ സംസാരത്തിന്റെ ഇത്തരം വിഷയങ്ങൾ പറയുന്നിടത്തൊക്കെ പറയാറുണ്ട്, തൊള്ളായിരത്തി അമ്പത് കൊല്ലം അള്ളാഹിന്റെ മാർഗത്തിൽ കാള ക്ഷണിച്ച നൂഹ് നബിയുടെ ഭാര്യയ്ക്ക് കൊടുക്കാത്ത സന്മാർഗം, നൂഹ് നബിയുടെ മകൻ കെനാൻ മുങ്ങി ചത്തുപോയവനാണ്, അവന് കിട്ടാത്ത സന്മാർഗം, അബൂ ത്വാലിബ് എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് കൊല്ലം നബിയെ നോക്കി വളർത്തിയ തന്റെ പിതൃവന് കിട്ടാത്ത ഇസ്ലാം.
നമുക്കല്ല തന്നോ. അതുകൊണ്ട് ഞാൻ ഖുർആനിലൊരു ആയത്ത് ഞാൻ നിങ്ങളെ അടിവരയിട്ട് കേൾപ്പിക്കുകയാണ്. ഇസ്ലാമിലേക്ക് നിങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഞാൻ നിങ്ങളൊക്കെ വരിക. അത് അടക്കത്തിലാകട്ടെ അനക്കത്തിലാകട്ടെ നമ്മളെ വീട്ടിലാകട്ടെ എല്ലായിടത്തും അല്ലേ? ഇതൊക്കെ ഇങ്ങനെ തറാവിയൊക്കെ നിസ്കരിച്ച് പോയ ആൾക്കാരെ വീട്ടിലായിരിക്കും ചിലപ്പോ ചുമരിൽ തൂക്കിയിട്ട് ടി വിയിൽ ഇങ്ങനെ സീരിയൽ കാണുന്നത്. ഒരു ഉളുപ്പ് എന്നൊരു സംഗതി നമുക്കുണ്ടോ ആർക്കെങ്കിലും? ഞാൻ ആ വാക്ക് ഞാൻ മനഃപൂർവ്വം പ്രയോഗിച്ചതാണ്. ഉണ്ടോ? അള്ളാഹിന്റെ മുമ്പിൽ നിന്നിട്ട് അള്ളാഹുവേ നീ നിന്നെ നിന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നു, തിന്മകൾ എന്നിൽ നിന്ന് നീ പുറത്തു തരണേ എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് വീണ്ടും വീട്ടിൽ ചെന്നാൽ ഹറാമുകൾ കാണുക, തൻ്റെ മൊബൈൽ ഫോണിൽ ഹറാമുകൾ കാണുക, മ്യൂസിക്കുകൾ ആസ്വദിക്കുക. നാളത്തെ മറ്റന്നാളത്തെ ബദറിന്റെ ചരിത്രത്തിൽ ബദർ ശത്രുക്കൾക്കെതിരെ അള്ളാഹു ഇറക്കിയ അവരെ കുറിച്ച് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ പറഞ്ഞൊരു വിശദീകരണത്തിന്റെ കുറച്ച് ഭാഗം നമുക്ക് അത് അവിടെ പറയേണ്ടത് ഞാനവിടെ സൂചിപ്പിക്കുന്നില്ല. എന്തെല്ലാം തിന്മകൾ അറിഞ്ഞും അറിയാതെ നമ്മളെടുത്തുണ്ട് അല്ലേ? അവിടെയാണ് ആയിഷ ബീവിയുടെ റസൂല പറഞ്ഞ, മോളെ ആയിഷ, ചെറിയ ചെറിയ തിന്മകളെ നീ സൂക്ഷിക്കണം കേട്ടോ. കാരണം എന്താ, സഹാബികളുമായി ഒരു യുദ്ധം കഴിഞ്ഞ് പോരുമ്പോൾ ഒരു മരച്ചുവട്ടിൽ റെസ്റ്റ് എടുക്കുമ്പോൾ സഹാബികൾ പറഞ്ഞില്ലേ, ഈ സുന്ദരമായ മണൽ പരന്ന് കിടക്കുന്ന മരുഭൂമിയിൽ നിന്ന് നിങ്ങളെ കണ്ണിൽ കാണുന്ന കരടുകളും ചപ്പുകളും മൃഗങ്ങളുടെ എല്ലുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കി കൊണ്ടുപോവാ, എന്നിട്ട് അവിടെ വന്ന് കൂട്ട്. സഹാബികളിങ്ങനെ ഒറ്റ നോട്ടം നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. റസൂല പറഞ്ഞു, സൂക്ഷിച്ചു നോക്ക്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചില ആളുകൾക്ക് മൃഗത്തിന്റെ എല്ല് കിട്ടി, ചില ആളുകൾക്ക് കമ്പിന്റെ കൊള്ളി കിട്ടി, ചില ആളുകൾക്ക് ചപ്പ് ചവറുകൾ കിട്ടി. എല്ലാവരും പാടെ എന്തൊക്കെയോ പെറുക്കി കൊടുന്നപ്പോൾ ഒരു ഭക്ഷണം ചെയ്യാൻ പാകം ചെയ്യാൻ മാത്രമുള്ള ഒരു കൂമ്പാരമായി കുമിഞ്ഞുകൂടി. സഹാബത്തിന് റസൂള്ള പണിയെടുപ്പിച്ചത് മുസ്ലിം ലോകത്തിന് വലിയൊരു തത്വം പഠിപ്പിക്കാനായിരുന്നു. എന്താണ് ആ തത്വം? ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന മറ്റു തിന്മകൾ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണൂല, അതെങ്ങനെ പെറുക്കി കൂട്ടിയുണ്ടല്ലോ നിങ്ങളെ നരകത്തിന്റെ തീജ്വാലകളിലേക്ക് കൊണ്ടുപോടായി കൊണ്ടുപോയിടാൻ മാത്രമുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു തിന്മ ചെയ്താൽ അതിൻ്റെ അനന്തരഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണ്ടിവരും. അതുകൊണ്ട് വിശുദ്ധ റമദാൻ കൊണ്ട് പുകവലിക്കാരോട് ഞാൻ പറയാണ്, നിർത്താൻ നല്ലൊരു സമയമാണ്. ഹാൻസും പാൻപരാഗും ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് നിർത്താനുള്ള സമയമാണ്. പലിശ ഇടപാട് നടത്തുന്നവരുണ്ട്, വിട പറയാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്ന ആളുകളുണ്ട്, അവർ എന്നിട്ട് ഇങ്ങനെ അള്ളാന്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയാണ്. എന്താ കാര്യം? തൻ്റെ കുടുംബ ബന്ധത്തെ വിച്ഛേദിച്ചവന്റെ അമലുകൾ അള്ളാഹ് സ്വീകരിക്കൂല എന്നാണ്. എന്തെല്ലാം എന്തെല്ലാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള തിന്മകൾ നമ്മളൊന്ന് ആലോചിച്ച് യഥാർത്ഥമായി ഇസ്ലാമിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കണം. അതിനുതകുന്ന രൂപത്തിൽ ഒരു മതത്തിൽ അനുയായികളായി അള്ളാഹു നമ്മെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതേയല്ല. മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോൾ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ സമയം ഒരുപക്ഷെ ഇന്ന് രാത്രി കൂടെ ഞാനിങ്ങനെ സഫിൽ എന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, റമദാൻ കഴിഞ്ഞിട്ട് നമ്മൾ എന്തെല്ലാം പ്ലാനുകളുണ്ട്, എങ്ങോട്ടൊക്കെ യാത്ര തീരുമാനിച്ച ആൾക്കാരുണ്ടാവും. പക്ഷെ അവിടം വരെ നമ്മൾ എത്തും നമുക്കൊരു ഉറപ്പുണ്ടോ? ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ എത്തും നല്ല ഉറപ്പുണ്ടോ? സഹോദരങ്ങളെ, എത്രയോ മരണവാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണില്ലേ അല്ലേ? ചെറിയൊരു നെഞ്ചുവേദന വന്ന് മറിഞ്ഞു വീണ ആളുകൾ. അതുകൊണ്ട് നാളെയാകാം മറ്റന്നാളാകാം എന്ന് കാത്തു നിൽക്കാതെ ജീവിതത്തിൽ അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തതിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ഒരു യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കാൻ ഈ റമദാൻ നമുക്ക് പര്യാപ്തമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു രണ്ട് ചോദ്യം എന്നോട് ചോദിക്കേണ്ടായി. ഒന്നെന്താ വെച്ചാൽ, ഈ ജുമാക്ക് ശേഷമുള്ള SUNNATH നിസ്കാരം, ജുമാക്ക് ശേഷമുള്ള SUNNATH നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിക്കാത്ത ആളുകൾ, ജുമാക്ക് ശേഷം ശരിക്കും എത്ര ആൾക്കാർക്ക് സുന്നത്തുണ്ട് നിങ്ങളെ അഭിപ്രായം? നമ്മളെ അഭിപ്രായമല്ലല്ലോ അറിയണ്ടേ, നിങ്ങൾക്ക് അറിയണമെന്ന് പറഞ്ഞാൽ നമ്മളെ അഭിപ്രായത്തിന് ഇപ്പം സാധനമൊന്നുമില്ല. ആ അതറിയണ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ജുമയ്ക്ക് ശേഷം റസൂലുള്ള പഠിപ്പിച്ച SUNNATH എത്രയാണ്? നാല് റക്അത്താണ് കേട്ടോ. അപ്പം അതിൽ ആ അതിൽ രണ്ട് വീട്ടിൽ നിന്ന് രണ്ട് പള്ളിയിൽ നിന്ന് അങ്ങനെയൊക്കെ ഉണ്ട്, നാലും വീട്ടിൽ നിന്ന് അങ്ങനെയും അതിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാന ഭൂമികളെ പോലെ ആക്കരുത്, ഖബർ പോലെ ആക്കരുത്. നിങ്ങൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കുക. ഏത് നിസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്? SUNNATH നിസ്കാരങ്ങളാണ്. അപ്പൊ SUNNATH നിസ്കാരമൊക്കെ ഏറ്റവും ഹൈറ് കൂലി കിട്ടണത് എവിടുന്നാ? വീട്ടിൽ നിന്നാണ്. നിർബന്ധ നിസ്കാരം കൂലി വീട്ടിൽ നിന്നല്ല കേട്ടോ, പുരുഷന്മാരോട് പറയണത്, അത് ഇവിടെ തന്നെ വരണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യമായിട്ട് ചോദിച്ചിരുന്ന, ഖുതുബക്ക് വരുന്ന സമയത്ത് ബാങ്ക് കേൾക്കുമ്പോൾ ബാങ്ക് കയ്യോളം SUNNATH നിസ്കരിക്കാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഖുതുബക്കാണ്. നമ്മളിപ്പോൾ ബാങ്ക് കഴിഞ്ഞ് പിന്നെ SUNNATH നിസ്കരിക്കുമ്പോൾ ഖുതുബ തുടങ്ങിയിട്ടുണ്ടാവും, ആ ഖുതുബ നമുക്ക് നഷ്ടമാവും. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിന്റെ SUNNATH എന്താ? SUNNATH നമസ്കരിച്ചിരിക്കുക എന്നുള്ളതാണ്. ബാങ്കിനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേറെന്തെല്ലാം ചോദ്യം രണ്ട് ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചതിൻ്റെ ഓർമ്മയിലില്ല. എന്തായാലും നിസ്കാരം ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കണ്ട കാഴ്ച പറയാണ്. അപ്പം നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന സമയത്ത് പല ആളുകളുടെയും രണ്ടാമത്തെ റക്കയത്തിരിക്കണ ഇരുത്തം ശരിയല്ല. കാരണം എന്താ, പല ആളുകൾ ഇരിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, എൻ്റെ ഒരു ബാധ്യത എന്നുള്ള രൂപത്തിൽ പറയുകയാണ് ഞാൻ, ഈ രണ്ട് കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് അല്ലെ, അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടി വെച്ച് ടൈം കയറി ഇരുത്തുക തെറ്റാണ്. അങ്ങനെ റസൂലുള്ളാഹി നിസ്കാരത്തിൽ അവിടെയില്ല. എന്താ നമ്മളൊക്കെ കാണാതെ പഠിച്ചൊരു ഹദീസില്ലേ, എന്താണത്? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. അതിലിതുണ്ടോ? നിങ്ങൾക്ക് ഈ ഇരുത്തം മനസ്സിലായോ? ആ. പിന്നെ ചില ആളുകൾ ഇരിക്കണത് ഇരിക്കണ രൂപമൊക്കെ ശരിയാണ്, പക്ഷേ വിരലുകൾ മടക്കൂല, ഓല സൗകര്യത്തിനങ്ങോട്ട് നിർത്തി വെക്കും, പാടില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ കാല് നാട്ടി വെച്ചു, വലത് കാല് നാട്ടി വെച്ച് ഇടത് കാല് പരത്തി വെച്ച് അതിലിരുന്നോ. നാട്ടി വെക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരത്തി വെക്കില്ല, അതിങ്ങനെ വിരലുകൾ മടങ്ങനെ വേണം. പിന്നെ കാല് വേദന മുട്ടുവേദനയുള്ള ആൾക്കാരുണ്ട്, ഓരോടല്ല ഞാൻ പറഞ്ഞത്. കഴിയുന്ന ആളുകൾ വരെ കുറേ ആളുകൾ ഇരിക്കുന്നത് അശ്രദ്ധരായിട്ടാണ്. അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. പിന്നെ പിന്നെ കണ്ടൊരു അപാകത എന്താ വെച്ചാൽ, സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോൾ കയ്യാണ് പൊന്തണില്ല ആൾക്കാർക്ക്. എന്തല്ലോ രണ്ട് കൈമ അമ്മിക്കുട്ടി കെട്ടി തൂക്കിയ പോലെയാണ്, എന്തോ ഒരു ഇടങ്ങേറ്. എന്നിട്ട് എങ്ങനെയൊക്കെയാ, ഇങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ, കുറച്ച് മേലക്കേട് പൊന്തിച്ച ശേഷം ഭാര്യൻ്റെ പണ്ടം കൊണ്ടേക്കേണ്ടി വരും തോന്നും, അങ്ങനത്തെ പൊന്തിക്കല. സഹോദര, എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഈ ഉറക്കം കൊളിച്ച് ഇവിടെ നിസ്കരിക്കണത്. അത് ചെയ്യണത് ഭംഗിയായിട്ട് ചെയ്തൂടെ? അള്ളാഹുവിൻ്റെ റസൂലിന്റെ കാലത്ത് ഇങ്ങനെ ഒരാൾ നിസ്കാരമൊക്കെ ശരിയാ, കുറച്ച് സ്പീഡ് കൂടി, റസൂൽ മൂന്ന് വട്ടം നിസ്കരിപ്പിച്ചു. അങ്ങനെ നിങ്ങളെ ഖത്തീബായി ഞങ്ങളെ നിസ്കരിപ്പിച്ച് നിങ്ങളെന്താ പറയുക, പോടാ അവിടുന്ന് പറയും നിങ്ങൾ, അല്ലേ? അങ്ങനല്ലേ പറയാ? പക്ഷെ നമ്മൾ എന്തെങ്കിലും നന്മ പറഞ്ഞെടുത്താൽ ചില ആൾക്കാരുടെ സ്വഭാവം അതാ, എന്നാലും കേൾക്കൂല, നിങ്ങൾ അടുത്ത നിസ്കാരത്തിൽ അങ്ങനെ തന്നെ ഇരിക്കും, നന്നാവൂല. ചില ആൾക്കാർ എത്ര പറഞ്ഞാലും അങ്ങനെ സമിയല്ലാഹു ലിമൻ ഹമിദ പറയുമ്പോൾ ചുമലിന് നേരെ ഈ കൈ പൊന്തണം എന്ന് പറഞ്ഞാൽ എന്തേ പൊന്താത്തത്? അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ചിന്തിക്കേണ്ട, ഉസ്താദ് എന്നെ കണ്ടോ? ഞാൻ ആരെയും കണ്ടതല്ല. പല ആൾക്കാരും നിസ്കാരം അങ്ങനെയാ, ഈ കയ്യിൻ്റെ വെള്ള കിബിലക്ക് പോടാം, അങ്ങനെ തന്നെ നിസ്കരിക്കണം. പിന്നെ നമ്മളൊരു സഹോദരി ഇന്നലെ ചോദിച്ചിരുന്ന ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ മകൻ മദിയൻ എന്ന് പറയുന്ന മകനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇബ്രാഹിം നബിക്ക് മൂന്ന് ഭാര്യമാരുണ്ട്. നമുക്ക് പുതിയ കിട്ടിയ ഇൽമാണത്. ആ ചോദ്യം ചോദിച്ച സഹോദരിക്ക് വലിയൊരു ഒരു അഭിനന്ദനം നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി വിശാലമായിട്ട് ഇങ്ങനെ ചരിത്രം പരിശോധിച്ച് നോക്കിയപ്പോൾ കത്തൂറ എന്ന് പറയുന്ന ഒരു ഭാര്യയുണ്ട് ആർക്ക്? ഇബ്രാഹിം നബിക്ക്. ഭാര്യ സാറ, ഭാര്യ ഹാജറ, കത്തൂറ. ഈ കത്തൂറയിൽ ആറ് മക്കളുണ്ട്. ഈ ആറ് മക്കളെ പേരും ചരിത്രങ്ങളിലുണ്ട്. അതിൽപ്പെട്ട ഒരു മകനാണ് മദിയാൻ. മദിയൻ എന്നല്ല, ശരിക്കും മദിയാൻ എന്നാണ്. ഈ പേരിലാണ് പിന്നീട് മദിയൻ പ്രദേശം അറിയപ്പെട്ടത്. ആ നാട്ടിലേക്കാണ് അള്ളാഹു ഒരു പ്രവാചകനെ പറഞ്ഞയച്ചത്. ആ പ്രവാചകന്റെ പേരാണ് ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് അറിയാനും പഠിക്കാനും താല്പര്യമൊക്കെയുള്ള ചോദ്യങ്ങൾ മെല്ലെ ഒന്ന് പേപ്പറിൽ കുത്തിക്കുറിച്ച് കൊണ്ടുവരിക. അപ്പം എന്താ അറിയോ, നമുക്കും പഠിക്കാൻ പറ്റും, എനിക്കും അന്വേഷിക്കാൻ പറ്റും. അത് ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ പുതിയൊരു അറിവായിരിക്കും. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നൊരു ദഅവത്താണ്. നിങ്ങളെ സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹം അറിയേണ്ട ഒരു സംശയമുണ്ട് എന്ന് തോന്നുന്ന വല്ല കണ്ട് എഴുതിയിട്ട് നമ്മൾ ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇതുപോലെ ക്ലാസ്സിൽ നമ്മൾ പറയും. അപ്പം എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ല, നിസ്കരിക്കുമ്പോൾ ചില അപ അബദ്ധങ്ങൾ കണ്ടു, അത് തിരുത്താൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടി പറയാം. ചില ആളുകളെ പിന്നെ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നാൽ കാണാം, ഇവിടെ അടുത്ത് ഇമാമ് സുജൂദിൽ ഇങ്ങനെ കിടക്കുകയായിരിക്കും.
ചില വൈകി വരുന്ന ആൾക്കാർ കാണാം സുജൂദിന്ന് ഇമാം ഇമാം എണീറ്റിട്ട് ആ കിയാമിലേക്ക് വരുവോളം ഓരോടെ വെയിറ്റ് ചെയ്യണത് കാണാൻ പറ്റും. ഇസ്ലാമികപരമായിട്ട് തെറ്റാണ്. കാരണം നിസ്കാരത്തിൽ ഇമാമ എങ്ങനെയാണോ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ഇമാമിൻ്റെ കൂടാണ് കൂടെയാണ്. കാരണം ഒരു സുജൂദ് ചെയ്യാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞത് വലിയ തൗഫീഖാണ്. ആ സുജൂദാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒന്നെടുത്ത് വൈകി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇമാമ എണീക്കോളം അങ്ങനെ കാത്തിക്കണ്ട. ഇമാമ ഏതവസ്ഥയിലാണ് അവസ്ഥയിലേക്കാണ് തുടരുകയാണ് വേണ്ടത്. അതൊക്കെ ചെറിയ ചെറിയ അബദ്ധങ്ങളാണ്, പക്ഷെ അതൊക്കെ വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണ് എന്ന് ഉണർത്തിയതാണ്. നീ എൻ്റെ സംസാരം കൊണ്ട് നിങ്ങളെ വല്ല പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒരു നന്മയോടുള്ള ആഗ്രഹം കൊണ്ട് മാത്രം പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് നിർവഹിച്ച എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, സഹോദരിമാരെ, നേരത്തെ ഒരു കളക്ഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ചൗക്കി പള്ളിയുടെ കഴിയുന്ന ആളുകളൊക്കെ സഹകരിക്കുക.